ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് GTA 5-ന്റെ 5th മിഷനാണ്. അഞ്ചാമത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കളിക്കാൻ പോകുന്നത്. ഓൾറെഡി നമ്മൾ 4 എപ്പിസോഡ് കളിച്ച് ഗെയിം പ്ലേസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി കാണണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ മിഷൻ എന്ന് പറയുന്നത് നമുക്ക് നേരെ മൈക്കിളിൻ്റെ അങ്ങോട്ട് പോകാം. മൈക്കിളിൻ്റെ അവിടെയാണ് നമ്മുടെ ഇന്നത്തെ മിഷൻ എന്ന് പറയുന്നത്. ഇനി കുറച്ച് ദൂരം കൂടെയുള്ളേ. റേഞ്ച് റോവർ പോകുന്ന കേട്ടോ, ബൈക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ മൈക്കിളുടെ വീട്ടിലെത്താറായിട്ടുണ്ട്. ഓ, ഈ നശിച്ച വണ്ടി. ആ ഒരു മേഴ്സിഡസിൻ്റെ ഗൈസ്, ഒരു മേഴ്സിഡസ് ബെൻസ് കിടക്കുന്നു കേട്ടോ. നമുക്കിതങ്ങ് എടുത്തുണ്ടോ? GT വാഗണോ? എനിക്കറിയത്തില്ല എൻ്റെ പേര്. ഓ, പണിപ്പാളി കേട്ടോ. എന്തിനാ ഇത് സ്റ്റാർട്ടാവുന്നില്ലേ? ആ ഷടേ ഷടേ, അവിടെ നിന്ന് ആരുടെ കാറാ? അയ്യോ, ഈ ഓടി വന്നവൻ്റെ കാറാ കേട്ടോ. സോറി ചേട്ടാ, കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു മിഷൻ കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുതരാം. അയ്യോ, അവനെ ഇടിച്ച് കൊന്നറേ. നമ്മൾ പിടിച്ചാട്ടോ. ഇല്ല, ചത്തില്ല ചത്തില്ല. പക്ഷെ റോഡ് മൊത്തം ചോരയായി കേട്ടോ. വിഷയമാവോ, സീനാവോ, നമ്മുടെ പുറകെ വരുമോ? ഗൈസ്, നമ്മളെന്തിനാ ശരിക്കും പറഞ്ഞാൽ പേടിക്കുന്നത്? നമ്മൾ മൈക്കിളിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. എന്തുണ്ടെങ്കിലും നമ്മുടെ മൈക്കിൾ നോക്കിക്കോളും. ഓ, ഇത് നൈസ് വണ്ടി കേട്ടോ, നല്ല സ്പീഡുണ്ട്. അയ്യോ നോക്കി, ഒറ്റയിടിക്കുക അതിൻ്റെ ബമ്പർ ഉൾപ്പെടെ. എടാ എന്തിന് ചത്തോടെ, ഇടിച്ച് കൊന്നോ? ഗൈസ് നോക്കിയേ, ഹാൻഡിലിനകത്ത് അവൻ കിടക്കുന്നറേ, ചത്തം തോന്നുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ മൈക്കിളപ്പൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. Okay okay guys, who is this? ആരാണത്? വീടിൻ്റെ മേളിൽ നിന്ന് ചാടി. കള്ളൻ കള്ളൻ കള്ളൻ. ആരാണത്? ആരാണിത്? എന്തിനാ ഇവൻ ഷഡ്ഡിയൊക്കെ ഇടേണ്ട ഓടുന്നേ? ആരാ ഇവൻ?
Hey, you!
What is this?
Stop it!
എന്താണ് പ്രശ്നം?
What's up, man?
Get out of my way.
Guys,
Michael, calm down.
What the fuck is going on?
സീനായി കേട്ടോ.
Nothing happened. It was a misunderstanding.
She fucked a prick in my bed.
You bullshitting me.
Guys,
It wasn't like that!
You in?
വിഷയമായി കേട്ടോ.
Fuck it, I'm in. Let's roll. Let's get this motherfucker.
Michael കാണാൻ പാടില്ലാത്തത് എന്തൊക്കെയോ കണ്ടെന്ന്.
Kill him!
മൈക്കിളിൻ്റെ ഭാര്യയ്ക്ക് അവിഹിതം. What is this? എന്തിനാ ഇതൊക്കെ? Get in the truck, follow the tennis coach.
You okay, homie? What happened?
Guys, വിഷയമാണ് കേട്ടോ,
Guy bounced my wife is what happened.
Which guy?
The guy I'm paying to teach her tennis.
എന്തോ വിഷയമുണ്ട് കേട്ടോ. guys, മൈക്കിളുടെ വീട്ടിൽ നിന്ന് ആരോ ഇറങ്ങി ഓടിപ്പോന്ന്.
Tennis coach? Oh, that's fucked up, man. You rich dudes, homie.
മൈക്കിളുടെ ഭാര്യ എന്താണ് പറയാൻ തന്നെ മ്ലേച്ഛകരമായ കാര്യം.
You know, back in the hood, man, we gotta watch out for the mailman, dog.
Guys, ഇവനെ പിടിക്കണം കേട്ടോ.
Yeah, I'm a cuckold, a snob, and a fucking cliche.
ഇവൻ നമ്മുടെ വീട്ടിൽ കയറിയിട്ട് ഇവൻ അമ്മാതിരി പരിപാടി കാണിച്ചിട്ടാ പോയവൻ. ഗൈസ്, എന്താണിത്? ഗെയിമിലും അവിഹിതമോ? അവനെ പിടിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ.
He ain't gonna make a
ഇന്നവനെ നമ്മുടെ കൈ കിട്ടിയ അവനെ ഇഞ്ച പരുവാക്കും കേട്ടോ. അയ്യോ, കാറിപ്പോന്ന റെഡ് കാറിപ്പോന്ന കേട്ടോ.
Oh, shit. Not a what?
നമ്മൾ വന്നപ്പം ഷഡ്ഡി ഇട്ടോണ്ട് നമ്മുടെ മുമ്പിൽ കൂടെ ഓടിയില്ലേ, ആ കാറിലുള്ളവനാട്ടോ.
Not in a fucking shit.
അവനെ നമ്മൾ പിടിക്കുക, പഞ്ഞിക്കിടുക. അതാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ മിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ മൈക്കിളുടെ ഭാര്യയെ Divorce ചെയ്തിരിക്കുകയാണ്.
Man, look the fuck out. Shit, we're losing him.
നമ്മളില്ലാത്ത സമയത്ത് മൈക്കിളുടെ ഭാര്യ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്? ഇതൊക്കെ ശരിക്കും തെറ്റല്ലേ? തെറ്റാണോ?
He ain't slipping this noose.
തെറ്റാണ്. അങ്ങനൊന്നും ചിന്തിക്കാനേ പാടില്ല.
Up in the canyon, we'll find him.
ഓ, അടുത്ത വണ്ടി. പക്ഷെ വേറെ ഏതെങ്കിലും ഒരു ഇത് തന്നൂടെ മാർക്ക്. എടേ വിഷയം, എടേ നേരെ ചൊവ്വേ കൺട്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ലേ വണ്ടി.
Ah, the fuck is
എതിരെ ഒരു വണ്ടി കയറി വന്നാൽ നമ്മൾ പെടും ഗൈസ്. അങ്ങനെ അവനെ ഇന്ന് എന്തായാലും നമ്മൾ തൂക്കും കേട്ടോ. തൂക്കിയാൽ നമ്മളൊന്ന് അറിയും.
it's this track here.
Okay guys, almost നമ്മൾ എത്തി കേട്ടോ.
You know, one of these fucking houses. Yeah, keep your eye out.
അവൻ്റെ ഏരിയയിലെത്തി. അയ്യോ, ജസ്റ്റ് ഒന്ന് സ്റ്റിയറിംഗ് ഒന്ന് തിരിഞ്ഞതാ ഇപ്പോൾ താഴെ പോയ. ആ, താടക്കുന്നതിൻ്റെ വണ്ടി, താടക്കുന്നതിൻ്റെ വണ്ടി
He left his car. Check it out. Little prick's up there, look.
Oh, shit.
guys.
Coach doing all right for himself.
ഇതാണ്ട് ഗൈസ്, അതിൻ്റെ ടോപ്പിൽ നിൽക്കുന്നത് ഗൈസ്. അവൻ ഷഡ്ഡിയിട്ടുണ്ട്.
Hey! Asshole! You ran off before we could settle our debt!
What is this?
Michael, bud, you got the wrong idea, man.
ഇവൻ എൻ്റെ വീട്ടിൽ കയറിയിട്ട് തോന്നിയാസം കാണിച്ചു കേട്ടോ. ഇങ്ങനെ നമ്മൾ അറക്കും.
Banging married women's a hobby, not a fucking profession.
പക്ഷേ ഒരു വിഷയമുണ്ടേ, ഇവിടെ വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സംഭവം ഇതൊരു വലിയ ഡോണിൻ്റെ വീടാണ്. അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയാൻ വയ്യ. യെസ് ഗൈസ്, നമ്മളെത്തി കേട്ടോ.
There's a winch in the back of the truck. Tied a cable to one of those supports up there.
ഇനി എന്താണ്
You finna pull his deck down?
ഇത്? നല്ല security ഒക്കെ ഉള്ളൊരു
Hey, that prick pulled my marriage down.
Man, you really gonna be this fucking dramatic?
ബംഗ്ലാവാണ് കേട്ടോ. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള വീടൊക്കെ കണ്ടോ, സെയിം അത് തന്നെ.
Yeah, whatever.
I told you I comped the session, bud.
ആണ്ടെ guys, ഷഡ്ഡിയിട്ടവൻ ഇവനാ കേട്ടോ നമ്മുടെ വീട്ടിൽ കയറിയേ.
Well, there were a lot of freaking sessions, bud. I'm thinking you were working on more than just her backhand.
Mandy's backhand has come a long way, bro.
സംഭവം തീ കേട്ടോ. സംഭവം എന്താ പറയട്ടെ, അവൻ്റെ ഈ ഒരു മാൻഷൻ ഉണ്ടല്ലോ, അത് നമ്മളിപ്പോൾ തകർക്കും ഈ ട്രക്ക്
But sometimes it's got to get worse to get better.
Yeah, well, maybe I should come up there and practice my backhand.
ഉപയോഗിച്ച്. നോയിക്കോണം. Oh, വീട്ടിൽ കയറി തോന്നിയ ദിവസം
On your face!
Bud, your negative energy is seriously bringing me down.
കാണിച്ചവനെ ഇതല്ല അതിൻ്റെ അപ്പുറം ചെയ്യണം. തോക്കൊന്നും എടുത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
Oh, I hope it is, bud.
ആ, Franklin ഇവിടെ
We hooked up, man.
You come into my house, take my money, and nail my wife?
item set ചെയ്തിട്ടുണ്ട്.
Are you fucking kidding me?
I'm gonna stick up my hand and say that was uncool, bud.
guys, ഇവൻ്റെ wife നമുക്ക് പ്രതികാരം കിട്ടിയാൽ. ഓ, അവൾ ആരെയൊക്കെ വിളിക്കുന്നു കേട്ടോ,
My bad.
Oh, how fucking
Seriously.
അവൾ ആരെയൊക്കെയോ വിളിക്കുന്നു.
magnanimous! May I please offer you my own fucks with your shit?
അപ്പോൾ നമ്മുടെ പരിപാടി അങ്ങ് ആരംഭിച്ചേക്കാം.
Well, hey, wait! You got the wrong idea, pal. Whoa!
അവൻ വിചാരിക്കുന്നേ ഗെറ്റ് ഇൻ the truck.
Fuck!
ഇപ്പം നമ്മൾ ഈ ഒരു വീട് പൊളിക്കും കേട്ടോ.
Here we go! Ha ha! Let's see what happens.
easy, പറ്റും, സാധിക്കും. നീ അവിടെ മേളിൽ നിന്നോ.
Dude, you are probably crazy.
പൊളിച്ച് കേട്ടോ, പൊളിയുന്നു കേട്ടോ.
Oh, shit.
കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചുമ്മാ നല്ലടേ ട്രക്ക് കൊണ്ട് വന്നേ ഗൈസ്.
Sorry now, already. Yeah, he gonna feel this one, dog.
ഇതായിരുന്നു ട്വിസ്റ്റ് കേട്ടോ. പൊളിച്ച് അവൻ്റെ 500 കോടിയുടെ വീട് നമ്മൾ തകർത്തിരിക്കുകയാണ് guys.
Man, I think that shit coming down, man.
500 കോടി രൂപ കൂടുതൽ വരും തോന്നി ഈ ഒരു mansion.
Oh, hell yeah, homie. You know what time it is. Oh, fuck.
full പൊളിച്ച്. എന്തിന് അവനെന്തിയെ കൂട്ടത്തി, അവനെന്തിയെ Where is he?
Yeah! Fuck, come on!
അവനെന്തി?
Fuck, man, fuck.
Oh, we did it! Fuck his ass!
ചത്രേവൻ ചത്തം തോന്നുന്നു കേട്ടോ.
Yeah, fuck him. But was we really trying to pull that dude house off the fucking hill?
കൊന്നു നമ്മൾ വീട് തകർത്തവനെ കൊന്നിരിക്കുകയാണ്.
Hey, we were trying to teach him a fucking lesson.
Now that's an expensive bitch-ass lesson, man.
കൊന്നെന്ന് തോന്നുന്നു കേട്ടോ.
Maybe he'll keep it on the court and out of my wife.
Yeah, he not taking no housewives back to that motherfucker.
എന്തിയടാ അവൻ? വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ പോയെന്ന് കണ്ടിട്ട് വരാം.
Hey, it's a service to the fucking community.
Go to Michael's house. തിരിച്ച് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകാനാണ് പറയുന്നത് കേട്ടോ. വീടിൻ്റെ അവശിഷ്ടങ്ങൾ താഴെ തുണ്ടിപ്പോയിട്ടോ.
Mr. DeSanta, what the hell? That's not my house!
നോക്കേ, വലിയൊരു Building ആയിരുന്നു ഇത്.
Bullshit.
ഒരു ബംഗ്ലാവായിരുന്നു കേട്ടോ.
Oh, bro, I couldn't afford a place like that. I'm a tennis...
തകർത്ത് നമ്മൾ. What is this?
One!
ഓ, ഇത് നമ്മുടെ വൈഫാന്ന് തോന്നുന്നു കേട്ടോ.
Green light! Green light!
അവൾ വിളിച്ച് നമ്മുടെ അടുത്ത് കോംപ്രമൈസിൻ്റെ കാര്യം സംസാരിക്കാൻ തോന്നുന്നു കേട്ടോ.
Martin Madrazo, give you green
misunderstanding എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
Oh, green light, green light, Martin Madrazo.
കട്ട് ചെയ്ത് വിട്ടേക്കാം, മതി. അയ്യോ, ഫ്രാങ്ക്ലിൻ കയറിയില്ല. അപ്പം നമ്മൾ വണ്ടി എടുത്തോണ്ട് പോയേനെ.
Fuck you.
Whoa, home. Martin?
Okay,
Martin Madrazo?
നമുക്ക്
That's what she said.
Man, dude's a kingpin, homie.
നേരെ നമ്മുടെ വീട്ടിലോട്ട് തന്നെ പോവാം.
And you better hope.
എന്നാലും അവൻ വീട്ടിൽ കയറി കാണിച്ച ചെയ്ത്ത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി.
I ain't hoping any.
ഇനി നമ്മൾ വീട്ടിൽ പോയിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടറിയാം കേട്ടോ.
Chick was hysterical. Chill out. That
അയ്യോ, ഏതോ ഒരു പെണ്ണും ഒരു പട്ടി വണ്ടി ഇടിച്ചപ്പോൾ പേടിച്ച് ഓടുന്നറേ.
coach should be doing the Russian broad. Chick needs to chill the fuck out.
Dead man. Dead man.
നമ്മൾ ഈ ഒരു ട്രക്കിനെ കുറേ കുറ്റമൊക്കെ പറഞ്ഞെങ്കിലേ
Get me in.
But you did just pull her life apart, homie.
ആരുടെയോ കാശുള്ളൊരുത്തൻ്റെ വീട് കേട്ടോ.
Yeah, I guess I did. All the more reason for Coach to show her a good time.
എടുത്ത് മാറ്റിവിടാ, horn അടിക്കണ്ട.
Man, your ass is crazy.
നമ്മൾ ഈ ട്രക്കിനെ കുറേ കുറ്റം പറഞ്ഞെങ്കിലുണ്ടല്ലോ.
You like a sailor on shore leave making up for lost time.
What is this? വഴി മാറിയോ ഗൈസ്?
Shit, we got some heavies on us, homie.
നമ്മുടെ പുറകെ വേറെ ആൾക്കാർ. എടേ, അവൻ്റെ ടീം വന്നറേ.
Oh, that was quick. All right, help me deal with this.
What is this? ചാവും നമ്മൾ. എടേ, മറ്റവൻ്റെ ടീം വന്നറേ.
I'll try, man. Try.
വിഷയം കേട്ടോ. ലോസ് മാട്ടോസ്. എന്തിനാ ഇംഗ്ലീഷിലൊക്കെ എഴുതിയേക്കുന്നേ? എന്തൊക്കെയാണ് ഇവന്മാർ ഇംഗ്ലീഷ്? ടാ, വണ്ടി മാറ്റണം. നമ്മുടെ പുറകിൽ അവന്മാരുണ്ട്
You got a
And you get kind of
കേട്ടോ.
piece. Now's the time to use it.
reckless, homie. Oh, shit. Fuck, man, these assholes are mean.
Come on, kid.
ഇവന്മാരെ കൊല്ലാനും പറ്റത്തില്ലേ. ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്ക് എസ്കേപ്പ് ആവണം കേട്ടോ. മറ്റവൻ്റെ ടീമാട്ടോ, മറ്റവൻ്റെ ടീമാട്ടോ, ഫുൾ അവൻ്റെ ടീമാട്ടോ.
Hey, let's go. Let's leave them behind.
നമ്മളെ വളഞ്ഞു കേട്ടോ.
How much distance we got between us?
അത് ഈ ഒരു മണ്ടൻ വണ്ടിക്കകത്ത് എങ്ങനെ നമ്മൾ പോവും
Watch the fuck out, will you?
We got a book, man.
guys?
Go.
എന്ത് ചെയ്യും നമ്മൾ? ആരുടെ സഹായം ചോദിക്കും?
I stay
ആരോട് സഹായം ചോദിക്കും?
Hey, man, watch you looking.
ഓ,
Hey, fuck off.
ഒത്തിരി ആൾക്കാരുണ്ടേ. ഇവന്മാരെ കൊല്ലണോ? എന്ത് ചെയ്യണം ഗൈസ്?
Shit, man.
നമ്മൾ എന്ത് ചെയ്യും guys?
Get rid of them. You moron.
This a misunderstanding, motherfucker.
Oh, പണി പാളി കേട്ടോ.
Man, you get kind of reckless, homie.
എങ്ങോട്ടാടേ പോകുന്നേക്ക്?
Can you see them? Are they still back there?
Hey, let's go. Let's leave.
You were a help.
Guys, നമ്മളങ്ങനെ AK-47 എടുത്തിട്ടുണ്ടേ.
Thanks. I guess.
ഇനി വരുന്നവന്മാരെല്ലാം നമ്മൾ പറപ്പിക്കും.
Hey, don't get defensive. Go to a shooting range. Work on your aim.
അല്ലെ, നമ്മളിപ്പോൾ കൊന്നില്ലേ, അവൻ്റെ ആൾക്കാരാട്ടോ ഇപ്പോൾ വന്നത്.
You'll do fine.
Oh, fuck, man.
അവൻ മുട്ടനേതോ ടീമായിരുന്നു കേട്ടോ.
Shit, you good?
Fine as wine. I got a few knocks.
എത്ര പേരാ വന്നത്?
You okay? I mean, you did good, kid.
Man, I'm cool, man.
നേരെ നമ്മൾ വീട്ടിൽ പോവാട്ടോ.
I mean, you, mentally.
Mentally? Oh, man,
അയ്യോ, എന്നാലും എന്തുമാത്രം, എത്ര കാറിൽ എന്തുമാത്രം ആൾക്കാരാ വന്നത്.
I'm fucking excellent. My heart ain't pumped like that in years. Oh, yes, fucking A.
അയ്യോ, അങ്ങനെ വള്ളികളെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
Bet you know some shit.
You wouldn't believe the shit I know.
Yeah? You taking some scores?
അയ്യോ, മൈക്കിളിൻ്റെ ഈ തോക്ക്
There was a time that was all I did.
Whew.
എനിക്ക് തോന്നുന്നു അവൻ്റെ വൈഫിനെ നിന്ന് തട്ടുമെന്ന്.
Hey, thanks for the help out there today, kid. I had no idea it was gonna get that hot.
Shit, pulling houses off the hillside sure has a weird way of fucking with people.
അയ്യോ അയ്യോ, ശരിക്കും ഇന്നത്തെ മിഷൻ അടിപൊളിയായിരുന്നു. ഈ മിഷൻ കൊള്ളാമായിരുന്നു കേട്ടോ, നൈസായിരുന്നു, നല്ല മിഷനായിരുന്നു.
Yeah, well, I thought I was through with all that shit. I don't know what the hell's going on.
What is this? ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
Oh, shit, I think we're about to find out.
പണി പാളി കേട്ടോ. അവൻ്റെ ടീമാണോ ഇത്?
Do you know who I am?
ആര്?
Do you know who I am? Do you?
Now,
Do you? You?
അവൻ
I think so.
Good.
ആരാണോന്നറിയാമോ എന്ന് ചോദിച്ചു. sorry, അവൻ ആരാന്ന് നിങ്ങൾക്കറിയാമോ എന്നാ ചോദിച്ചേ.
I know who you are. I know where you're Who are you?
ആരാ ചോദിച്ചേ?
I'm Franklin.
License.
Franklin. Licence കൊടുക്കാനോ? Liberty.
Now, Franklin. Maybe help Mr. DeSanta here. Who am I?
I think Martin Madrazo.
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
Good boy. Now maybe give him a little of a background.
ഏതാണ് ഈ അപ്പൂപ്പൻ?
Man, Mr.
മൈക്കിളെ വിഷയമാന്നേ.
Madrazo
ഒരു മുട്ടൻ ഇടിക്കുള്ള വകുപ്പുണ്ട്.
is a legitimate businessman who was wrongfully accused of running a Mexican-American gang and a narcotic ring, but the charges were dropped because of the witnesses came.
മറ്റവൻ്റെ വൈഫായിട്ടുള്ളത്. നമ്മളിപ്പോൾ തട്ടിയില്ലേ, ട്രക്കിനകത്ത് കയറ് കെട്ടിയിട്ട് ഒരുത്തനെ ഇപ്പോൾ തട്ടിയില്ലേ, അവൻ്റെ വൈഫാന്ന് തോന്നുന്നു കേട്ടോ. Guys, അങ്ങനെ നമ്മൾ ഈ ഒരു മിഷനും കളിച്ച് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്, സക്സസ് ആക്കിയിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഗൈസ്, അങ്ങനെ നമ്മൾ Next എപ്പിസോഡുമായിട്ട് വരുന്നതായിരിക്കും.
hello. Is this still the number for Lester Crest?
Bye bye bye.
Who's asking?